ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മളിന്നേ കൊല്ലംകാരുടെ ദം ബിരിയാണി ഉണ്ടാക്കുക, ചിക്കൻ വെച്ച്. അപ്പോൾ ഇതിനായി നമ്മൾ രണ്ട് കിലോ ചിക്കൻ എടുത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് അത് മസാല പുരട്ടി ഒരു മണിക്കൂറോളം വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിൽ ചേർക്കാനായിട്ട് തക്കാളി, മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം റെഡിയാക്കി വെച്ച് അതിനുശേഷം നമ്മൾ വെളിച്ചെണ്ണയിൽ ആ ചിക്കൻ ഫ്രൈ ആക്കി എടുക്കുകയാണ്. ചിക്കൻ നല്ലതുപോലെ അങ്ങ് ഫ്രൈ ആവണ്ട, ഒരു പകുതിയിൽ കൂടുതൽ ഫ്രൈ ആയാൽ മതി. പകുതി ബാക്കി ദമ്മിൽ ആയിക്കോളും. ഇത് അത് ഗാർണിഷ് ചെയ്യാനുള്ള സവോളയും ബദാമും അണ്ടിപ്പരിപ്പുമാണ്. ഇത് ഫ്രൈ ആക്കി എടുക്കണം. ഇത് ചിക്കനിൽ ചേർക്കാനുള്ള സവോള, ഞാൻ പറഞ്ഞ മസാല ഐറ്റംസ് എല്ലാം ഇത് വെച്ചാണ് നമ്മൾ മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ എന്താ ഫ്രൈ ആയിക്കൊണ്ടേയിരിക്കുന്നു. ചിക്കനെല്ലാം ഫ്രൈ ആക്കി എടുത്ത് ചിക്കനെല്ലാം ഫ്രൈ ആക്കി എടുത്ത് കഴിഞ്ഞ ശേഷം നമ്മൾ രണ്ട് കിലോ അരി, ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് എടുത്തത്. ആ അരി കഴുകി വെള്ളം ഒഴിച്ച് കുതിരാൻ വെക്കണം. ഒരു മൂന്ന് നാരങ്ങ എടുത്തിട്ടുണ്ട്, പക്ഷേ രണ്ട് നാരങ്ങ മതിയാവും. അപ്പോൾ ഇത് നമ്മൾ ഗാർണിഷ് ചെയ്യാനായിട്ട് എടുത്ത സാധനങ്ങളെല്ലാം ഫ്രൈ ആക്കി വെച്ച് അതിനുശേഷം നമ്മൾ മസാല ഉണ്ടാക്കാനായിട്ട് പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിനകത്ത് നെയ്യും വെളിച്ചെണ്ണയും ഒഴിച്ച്, നെയ്യും ഒഴിക്കണം വെളിച്ചെണ്ണയും ഒഴിക്കണം, നല്ല ടേസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ചതച്ച് അതിനകത്തിട്ട് സവോളയും അരിഞ്ഞു വെച്ചിരുന്ന സവോളയും ഇട്ട് സവോളയും ഇട്ട് ഈ ഒരുപാടങ്ങ് വഴണ്ട് ഇതാവണ്ട, ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിടുമ്പം പെട്ടെന്ന് തന്നെ അത് ആ ഉള്ളിയുടെ ഇതെല്ലാം നല്ല ഇതിലായി ചേരും. അത് കഴിഞ്ഞിട്ട് ടൊമാറ്റോ ഇടുക. ടൊമാറ്റോ ഇട്ട് കൊടുത്ത് അത് കഴിഞ്ഞ് നമ്മൾ മഞ്ഞ കുറച്ച് മസാലകൾ, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി കുരുമുളക് പൊടി ഒരു ശകലം മല്ലിപ്പൊടി, ഒരു അര സ്പൂണ് മല്ലിപ്പൊടി ഇടാവൂ, അതും കുരുമുളക് പൊടിയും. ഉപ്പ് നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഗരം മസാല പൊടിച്ചത്. ഇത്രയും സാധനം ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ അതിനോട് ഇളക്കി ചേർക്കുക. അത് നല്ലതുപോലെ ഇതായി ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഫ്രൈ ആക്കി വെച്ചിരുന്ന ചിക്കൻ അതിനകത്ത് ചേർക്കണം. ചിക്കനും ഇട്ട് ചിക്കൻ നല്ലതുപോലെ ഒന്ന് ആവിയൊക്കെ വന്ന് കഴിയുമ്പോൾ നമ്മൾ ഒരു കപ്പ്, ചെറിയ ഒരു കപ്പ് തൈര് അതിനകത്ത് ഒഴിച്ച് കൊടുത്ത് മല്ലിയിലയും ഇട്ട് മല്ലിയില ഇട്ട് കഴിഞ്ഞ് ഇനി നമ്മൾ വെള്ളത്തിൽ ഇട്ടിരുന്ന അരി കഴുകി ഊറ്റി വെച്ചിരിക്കുക. അതിൽ നമ്മളിനി ചോറ് വയ്ക്കാൻ പോവുക. സാധാരണ എല്ലാവരും ബിരിയാണിക്ക് ചോറ് വെച്ച് ഊറ്റും, പക്ഷെ ഞങ്ങൾ ദം ബിരിയാണിക്കും ഒരു ബിരിയാണിക്കും ചോറ് ഊറ്റത്തില്ല. നമ്മൾ ആ വറ്റിക്കത്തേ ഉള്ളൂ. നെയ്യൊഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്ത് ഗരം മസാല, പെരിഞ്ചീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത് ചതച്ചത് അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് ഒരു സവോള ഒരു സവോളയും കൂടി അതിനകത്തിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കണം.
അതിട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഊറ്റി വെച്ചിരുന്ന അരിയിട്ട് അതിനകത്ത് ഉപ്പും ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് ആ അരി ഒന്ന് ഫ്രൈ ആക്കണം. ഫ്രൈ ആക്കി കഴിയുമ്പോഴത്തേക്ക് തിളച്ച വെള്ളം ഒഴിക്കാവൂ, പച്ച വെള്ളം ഒഴിക്കാൻ പാടില്ല. തിളച്ച വെള്ളം. രണ്ട് കിലോ അരി രണ്ട് കിലോ അരി രണ്ട് കപ്പ് ഫുള്ളുണ്ടായിരുന്നു വലിയ കപ്പിന്. അപ്പം ഞാൻ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച്, അത് കഴിഞ്ഞ് രണ്ട് ചെറുനാരങ്ങയുടെ നീരും ഒഴിച്ച്. ചെറുനാരങ്ങ നീരൊഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്. ചോറ് ഒരു ചോറ് ഒരു ചോറിൽ ഒട്ടാതെ ഇരിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റും ഉണ്ടാവും. അത് കഴിഞ്ഞ് ചോറ് ഇതാ വറ്റിച്ച് കറക്റ്റ് വേവായിരുന്നു. ഒരു മുക്കാൽ ഭാഗം ചോറ് വെന്തിട്ടുള്ളൂ, ബാക്കി കാൽ ഭാഗം നമ്മൾ ദമ്മിലാണ് വെക്കുന്നത്. ചിക്കൻ അതിനകത്ത് മിക്സ് ചെയ്ത് ഗാർണിഷ് ചെയ്യാനായിട്ട് വറുത്ത് വെച്ചിരുന്ന സാധനങ്ങളെല്ലാം ഇട്ട് മല്ലിയിലയും പുതിനയിലയും എല്ലാം ഇട്ട് ചിക്കൻ ദമ്മിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു സലാഡുണ്ടാക്കി. തക്കാളി, ഉള്ളി, പച്ചമുളക്, മല്ലിയില, തൈര് എല്ലാം ചേർത്തൊരു സലാഡുണ്ടാക്കി. അതിൻ്റെ കൂടെ പപ്പടം ഫ്രൈ ആക്കി. പിന്നെ അച്ചാറുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അതെല്ലാം റെഡിയായി കഴിഞ്ഞപ്പം നമ്മുടെ ബിരിയാണി ഇതാ ദമ്മായി, ആവി വന്ന്. ഇങ്ങനെ ബിരിയാണി വെച്ച് വെക്കണം. ഇതാണ് നമ്മുടെ കൊല്ലംകാരുടെ ദം ബിരിയാണി. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതും സ്പെഷ്യലി ചിക്കൻ ഫ്രൈ ആക്കിയ കാരണം കുറച്ചും കൂടി ടേസ്റ്റാണ്, നല്ലതാണ്. ചിലർ ചിക്കൻ ഫ്രൈ ആക്കാതെ തന്നെ ദം ബിരിയാണി ചെയ്യലുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ പിള്ളേർക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം ഫ്രൈ ആക്കുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ദം ദം ബിരിയാണിയും പപ്പടവും അച്ചാറും എല്ലാം കൂട്ടി കഴിച്ച് സൂപ്പറായിരുന്നു.